ഈ ഒരു ന്യൂസ് കണ്ട സമയത്ത് ഭയങ്കര ഷോക്കായിട്ടാണ് തോന്നിയത്. കാരണം മരണപ്പെട്ടതൊരു 14 വയസ്സുകാരി, കൊന്നതൊരു 16 വയസ്സുകാരൻ. അത് വെറുതെ കൊല്ലുകയല്ല, ബലാത്സംഗം ചെയ്ത് കൊല്ലുക ചെയ്തത്. ഒരു 16 വയസ്സുകാരൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ളതൊക്കെ ചിന്ത എവിടുന്നാ വരുന്നത്? 16 വയസ്സ് എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 പഠിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ വരുന്ന ചിന്തകളാണിതൊക്കെ. അത്ഭുതം തോന്നും. കാരണം നമ്മളെ നാടിതെങ്ങോട്ടാ പോകുന്നതെന്ന് ആലോചിച്ചിട്ട്. കാരണം ഞാനൊരു 12 വയസ്സുകാരിൻ്റെ ഉമ്മയാണ്, ഒരു 13 വയസ്സുകാരൻ എനിക്കുണ്ട്. ഇവരൊക്കെ ഏത് രീതിയിലാണ് പടച്ചോനെ ചിന്തിക്കുന്നത്, ഇവരുടെയൊക്കെ മനസ്സ് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് ആലോചിച്ചിട്ട്. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവരെവിടെ എപ്പോഴാണ് സ്കൂളിലെത്തിയത്, തിരിച്ച് എപ്പോൾ പോന്നു, അവർ ഏത് ബസ്സിനാണ് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഏതാണ്, ഇതൊക്കെ നമ്മൾ അറിയണം. ഏത് ക്ലാസ് ടീച്ചറാണ് പഠിപ്പിക്കുന്നത്, ഇവരെപ്പോഴാണ് ക്ലാസ്സിൽ വരുന്നത്, എപ്പോഴാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്, ഇങ്ങനെയുള്ള A to Z കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഇതൊക്കെ പറയുമ്പോൾ പറയും 90 വസന്തം, അല്ലെങ്കിൽ തന്ത വൈബ്, തള്ള വൈബ്. ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ ആയിക്കോട്ടെ. കാരണം കഷ്ടപ്പെട്ട് മക്കളെ വിദ്യാഭ്യാസവും ഭക്ഷണവും അവർക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അവരെ വളർത്തി വലുതാക്കി എടുക്കുന്നത് ഇങ്ങനെ വരുന്ന ഏതെങ്കിലും ഒരുത്തന്റെ കൈകൊണ്ട് മരിച്ച് ഏതെങ്കിലും കുറ്റിക്കാട്ടിലോ റെയിൽവേ ട്രാക്കിലോ കിടക്കാൻ വേണ്ടിയിട്ടല്ല. ആ മക്കളെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ഇപ്പൊ ആ മരിച്ച 14 വയസ്സുകാരന്റെ വാപ്പാന്റെ ഉമ്മാവൻ എത്രത്തോളം എന്തെല്ലാം സ്വപ്നങ്ങൾ അവർക്കുണ്ടാവും, അല്ലെങ്കിൽ ആ മരിച്ചുപോയ കുട്ടിക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടാവും, ഈ കൊന്ന ഇവന്റെ ഉമ്മാക്കും വാപ്പാക്കും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടാവും ആ മോനെ പറ്റി. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടുള്ളവർ പറയും വമ്പൻ സ്രാവുകളെയൊക്കെ മേയാൻ വേണ്ടിയിട്ട് ചുറ്റും നടക്കുന്ന പരൽമീനിനെ മാത്രം പിടിക്കാന്ന്. ആ ഒരു സിസ്റ്റമാണ് ഇപ്പൊ നമ്മളെ നാട്ടില്. മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ എവിടുന്ന് വരുന്ന, അല്ലെങ്കിൽ ഇത് വരുന്ന സോഴ്സ് ഇതുവരെ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല ആർക്കും. അത് നാട്ടിലെത്തിയതിന് ശേഷം ഈ ചെറുകിട കച്ചവടം നടത്തുന്ന ആൾക്കാരില്ലേ, ഇവരൊക്കെ മുക്കിന് മുക്കിന് പിടിക്കുന്നുണ്ട്. എന്നാൽ ഇത് എവിടുന്ന് ഇവർക്ക് കിട്ടി, അത് അവിടെ പോയി പിടിക്കാനോ അതില്ലാണ്ടാക്കാനോ അല്ലെങ്കിൽ അത് നിർത്താനോ, നിർത്തണ്ട. അതിലൊരു 90-ൽ ഒരു 50% അതിൽ കുറവ് കണ്ടെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഈ പല വീഡിയോസും കാണാറുണ്ട്, പല ബസ് സ്റ്റാൻഡിലും ഈ കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലോട്ട് പോവാണ്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്ന കാണുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമന്റ്സ് ഉണ്ട്. ആണും പെണ്ണും തമ്മിൽ സംസാരിച്ചാൽ എന്താ പ്രശ്നം, കൈ പിടിച്ചാൽ എന്താ പ്രശ്നം, അല്ലെങ്കിൽ തമ്മിൽ മിണ്ടിയാൽ എന്താ പ്രശ്നം, ഒരു ബൈക്കിൽ യാത്ര ചെയ്താൽ എന്താ പ്രശ്നം, ഒരു റൂമിൽ ഇരുന്നാൽ എന്താ പ്രശ്നം, കിടന്നാൽ എന്താ പ്രശ്നം, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇവരുടെ ചോദ്യങ്ങൾ. പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയുള്ള ഓരോ കേസുകളും കൂടെ കേൾക്കാം എന്ന് മാത്രം. എന്ന് കരുതി എല്ലാ മക്കളും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ഒരു 90%-ലൊരു 50% ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുമ്പും ആ ചെക്കൻ വീട്ടിൽ പോയിട്ട് ഈ കുട്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ആ കുട്ടീൻ്റെ അയൽവാസിൻ്റെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വോയിസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ഭീഷണിപ്പെടുത്തി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പോലീസ് കേസ് വരെ ആയിട്ടും ആ കുട്ടീനെ സ്കൂളിൽ പോകുന്നതും തിരിച്ചു വരുന്നതും എന്താ പറയുക, തീരെ കെയർലെസ് ആയിട്ട് ഇവിടെ അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ല എന്നുള്ളത് ആ കുട്ടീൻ്റെ മാതാപിതാക്കളെ വിളിച്ചിട്ട് സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടില്ല. ഈ പെൺകുട്ടികൾക്കൊന്നും ഇപ്പോഴും ഒരു ബുദ്ധി വരുന്നില്ല എന്നാ മനസ്സിലാവാത്തത്. ഇത്രയൊക്കെ കാര്യങ്ങൾ കേട്ടിട്ടും ഇത്രയൊക്കെ ഓരോരോ കേസുകൾ ഓരോ ദിവസവും ഇങ്ങനെ കേട്ടിട്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ചെന്ന് ചാടി കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്.